12 തൊട്ട് 16-ാം തീയതി വരെ കൊച്ചി ലുലുവിൽ ഫ്ലവർ ഫെസ്റ്റ് നടക്കുവാണ്. ഫ്ലവേഴ്സ് മാത്രമല്ല, ഒരുപാട് പെറ്റ്സ് ഉണ്ട്. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഒരു സ്പേസ് തന്നെ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
നമസ്കാരം. ഫെബ്രുവരി 12 തൊട്ട് 16-ാം തീയതി വരെ കൊച്ചി ലുലുവിൽ ഫ്ലവർ ഫെസ്റ്റ് നടക്കുവാണ്. എൻ്റെ എല്ലാവിധ ആശംസകളും. ഇവിടെ വരിക. എല്ലാ വിവിധ തരം ഫ്ലവേഴ്സ് മാത്രമല്ല, ഒരുപാട് പെറ്റ്സ് ഉണ്ട്. പിന്നെ അതേപോലെ ഒരുപാട് ഒരുപാട് എന്താ പറയുക, പല പല ഫ്ലവേഴ്സിൻ്റെ വിത്തുകളും ഒത്തിരി ഒത്തിരി ഉണ്ട്. ഒരുപാട് ഫ്ലവേഴ്സിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാണുക, വാങ്ങിക്കുക. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഒരു സ്പേസ് തന്നെ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഓൾ the best.